സന്യാസിനിയായിരുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ തൻ്റെ ആത്മകഥ എങ്ങനെയാണ് ലോകത്തിന് നൽകിയത് എന്ന് മനസ്സിലാക്കുക. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശുവിൻ്റെ മനോഭാവങ്ങളും സമീപനങ്ങളും സ്വന്തം ജീവിതത്തിൽ പകർത്തിയ വലിയ വ്യക്തിത്വങ്ങൾ അവരുടെ സൗന്ദര്യം കഴിവുകളുടെ ഫലസമൃദ്ധിയുടെ സൂചനയാണ്. വിശുദ്ധാത്മാക്കൾ കൈവരിച്ച ജീവിത വിശുദ്ധിയിൽ അത് നാം തെളിഞ്ഞു കാണുന്നു. അതുപോലെ സുന്ദരമായ കാഴ്ച വേറെയില്ല. ലിസ്യുവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ആത്മകഥ വായനക്കാരിൽ നൽകുന്നത് ഒരു ദിവ്യ അനുഭവമാണ്. ഇരുപത്തിനാലാം വയസ്സിൽ നിത്യയവനികയ്ക്കുള്ളിൽ മറഞ്ഞ തൻ്റെ ആത്മകഥ രചിച്ചത് മദർ സുപ്പീരിയറിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ്. അതൊരു ദൈവിക ഇടപെടലായിരുന്നു. ഒരാത്മാവിന് നേടാവുന്ന ആത്മീയ സൗന്ദര്യത്തിൻ്റെ നേരിട്ടൊരനുഭവം. ലക്ഷോപലക്ഷം മനുഷ്യർക്ക് ദൈവികതയുടെ അടയാളപ്പെടുത്തലാകാൻ ആ ആത്മകഥയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അത്തരം ആത്മകഥ കൊണ്ട് സമ്പന്നമാണ് കത്തോലിക്ക സഭയുടെ ചരിത്രം.
ദൈവത്തിന്റെ സ്വഭാവവും സൗന്ദര്യവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക പൂർണ്ണമായ സമർപ്പണത്തിലൂടെ മാത്രമാണ്. സന്യാസം എന്ന ജീവിതാന്തസ്സിലൂടെ കടന്നുപോകുന്നവർ പൊതുവെ ആരെയും വിമർശിക്കാനോ വിധിക്കാനോ തയ്യാറാവില്ല. കാരണം അതിൽ വസിക്കുന്നവർ ആ ദൈവിക സത്ത അനുഭവിക്കുന്നവരാണ്. അങ്ങനെയാണ് പ്രകാശം മറ്റുള്ളവർക്കായി പകർന്നുകൊടുക്കാൻ അവർക്ക് കഴിയുന്നത്. അനുദിനം ദൈവത്തെ അവർ കാണുകയാണ്, ആ സ്നേഹം അനുഭവിക്കുകയാണ്. ഇതാണ് ഓരോ സന്യാസിനികളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്.
ഇന്ന് ഇങ്ങനെ ഒരു വിഷയവുമായി നിങ്ങളുടെ മുന്നിലേക്ക് സത്യാന്വേഷി വരുന്നത് കേരള സമൂഹത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നതും വിവാദ വിഷയമായിരിക്കുന്നതുമായ കർത്താവിൻ്റെ നാമത്തിൽ എന്ന ആത്മകഥയെക്കുറിച്ച് ചില കാര്യങ്ങൾ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തണമെന്ന് തോന്നിയതുകൊണ്ടാണ്. മനുഷ്യ മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന തരത്തിൽ അശ്ലീല പരാമർശങ്ങളും ദുരാരോപണങ്ങളും കുത്തിനിറച്ച് സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ വളർത്തി സഭയ്ക്കുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഒരു വ്യക്തി നടത്തിയ ശ്രമം.
കള്ളത്തരങ്ങളും പൊള്ളവാക്കുകളും സമൂഹത്തിൽ പങ്കുവയ്ക്കാൻ ഏത് ജീവിതാവസ്ഥയിലുള്ളവർക്കും കഴിയും. അത് സമൂഹത്തെ വിശ്വസിപ്പിക്കാനും കഴിഞ്ഞേക്കാം. കത്തോലിക്കാ സഭയുടെ ഉന്നതമായ ഒരു സ്ഥാനത്തിരുന്ന് ഒരു വ്യക്തി അവരെയൊക്കെ ബഹുമാനപൂർവ്വം കണ്ടിരുന്ന ജനസമൂഹത്തോട് ഇതുപോലെയുള്ള തെറ്റായ കാര്യങ്ങൾ നടക്കുന്നു എന്ന് ആവർത്തിക്കുമ്പോൾ പൊതുസമൂഹത്തിലെ ഒരു വിഭാഗമെങ്കിലും വിശ്വസിക്കാൻ സാധ്യതയേറെയാണ്. അസത്യം ആഘോഷിക്കുന്നവരുടെ അലമുറകൾ അരങ്ങു തീർത്ത് വാഴുമ്പോൾ വലിയൊരു വിശ്വാസ സമൂഹത്തിൻ്റെ വിങ്ങൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്നു. ആത്മകഥയും ജീവചരിത്രവും ഇഴചേർന്ന ഒന്നുപോലെ കിടക്കുന്ന ഒരു പുസ്തകമാണതെന്ന് എഴുത്തുകാരി അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത്തരം ഒരു സാഹിത്യ സൃഷ്ടിയിൽ നിന്ന് വായനക്കാർ പ്രതീക്ഷിക്കുന്ന ഗുണനിലവാരമുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് പ്രസാധകൻ്റെയും വിതരണക്കാരൻ്റെയും കൂടി ഉത്തരവാദിത്തമല്ലേ? അതോ പുസ്തകത്തിൽ നിന്ന് ചില അശ്ലീല പദപ്രയോഗങ്ങളും സഭയ്ക്കെതിരെയുള്ള ചില മോശം പരാമർശങ്ങളും അടർത്തിയെടുത്ത് അതിന് മാക്സിമം പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് പുസ്തക വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നത് ധാർമ്മികതയ്ക്ക് ചേർന്നതാണോ?
ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങളിലെമ്പാടും ക്രൈസ്തവ വിശ്വാസ വിഷയങ്ങൾ വളരെയധികം നിഷേധാത്മകമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും വലിച്ചിഴക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലമാണ് ഇന്ന് നിലവിലുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ക്രൈസ്തവ സഭയിൽ തന്നെ ദീർഘകാലം സന്യസ്ത ജീവിതം നയിച്ച ഒരു വ്യക്തിയുടെ ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ എന്ന നിലയിൽ പുറത്തിറങ്ങുന്ന പുസ്തകം സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന നുണകളുടെ ഒരു നീണ്ട നിരയിലേക്കുള്ള ഒരു സംഭാവനയായി കൂടെ രൂപാന്തരപ്പെടുന്നത് കാണുമ്പോഴാണ് ക്രൈസ്തവർക്കത് വേദനയുണ്ടോ ഉളവാക്കുന്നത്. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും തീർത്തും അടിസ്ഥാനമില്ലാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ മാത്രമാണ് എന്നത് വായിക്കുന്ന ഏതൊരാൾക്കും വ്യക്തമാകുന്ന കാര്യമാണ്. ചിലതൊക്കെ സിവിൽ നിയമങ്ങളുടെ ദൃഷ്ടിയിൽ ഗൗരവമേറിയ ലംഘനങ്ങളായി പരിഗണിക്കാവുന്ന കാര്യങ്ങളുമാണ്. പക്ഷേ അവയൊന്നും തന്നെ ആ രീതിയിൽ പരിഗണിക്കപ്പെടാതെ വളരെ ലഘുവായ രീതിയിൽ ഒരു ലാഘവ ബുദ്ധിയോടെ ആ പുസ്തകത്തിൽ അവതരിപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഒരു പൊതുവായ ഒരു കാഴ്ചപ്പാടിൽ വിലയിരുത്തുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹം ആ പുസ്തകത്തോട് അല്പം പോലും താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ക്രൈസ്തവരുടെ ഭാഗത്തുനിന്ന് അവരുടെ വിശ്വാസത്തിനെതിരായ ഒരുപാട് ആശയഗതികൾ, സത്യത്തിന് വിരുദ്ധമായ നിരവധിയായ പ്രചരണങ്ങൾ നിലനിൽക്കുന്നു എന്നതിനാൽ തന്നെ അവർക്കും ആ പുസ്തകത്തോടുള്ള താല്പര്യം തീർത്തും കുറവാണ്. അത് നിഷേധിക്കണം, നിരോധിക്കണം എന്ന ആവശ്യം വളരെയധികം ശക്തമായി പ്രകടമാവുകയും ചെയ്യുന്നു.
മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിൽ ക്രൈസ്തവ സഭകൾ ഒത്തുചേർന്ന് വ്യാപകമായ വിധത്തിൽ ഈ പുസ്തകം നിരോധിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഈ ആരോപണത്തിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്?
മുൻകാലങ്ങളിൽ ഇതുപോലെ സഭയെ വിമർശിച്ചുകൊണ്ട് പല പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഉയർന്നു വരാത്ത തരത്തിലുള്ള പ്രതിഷേധം ഈ പുസ്തകത്തിനെതിരെ ഉയർന്നു വരാനുള്ള കാരണമെന്താണെന്ന് സാംസ്കാരിക ലോകത്തെ പലരും ചോദിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ എന്താണ്?
എന്തുകൊണ്ടാണ് ഈ പുസ്തകം നിരോധിക്കണം എന്ന വ്യാപകമായ ഒരഭിപ്രായം ജനത്തിനിടയിൽ രൂപപ്പെടുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരങ്ങൾ പലതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് അതിൻ്റെ സാഹിത്യ മൂല്യവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ്. ജീവചരിത്രം ആത്മകഥ എന്ന വിഭാഗത്തിൽപ്പെടുത്തി ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ അത് വായിക്കുന്നവർ ഒരു സാഹിത്യ സൃഷ്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായ ഗുണനിലവാരമുള്ള ചില സംഭാവനകൾ, ചില കാര്യങ്ങളുണ്ട്. അതൊന്നും തന്നെ ഈ പുസ്തകത്തിൽ പ്രകടമല്ലെന്നും ആരോടൊക്കെയോ ഉള്ള പകപോക്കൽ പോലെ, ആരോടൊക്കെയോ പ്രതികാരം തീർക്കുന്നത് പോലെ എഴുതപ്പെട്ട ചപലമായ കുറേ വികാരങ്ങളുടെ ആവിഷ്കരണം മാത്രമാണ് ഈ പുസ്തകത്തിൽ പ്രകടമാകുന്നത് എന്നും വ്യാപകമായ ഒരു പ്രതികരണം, ഒരു പ്രതിഷേധം ജനത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഒരിക്കൽ പോലും ഒരു നിരൂപകൻ്റെ കയ്യിൽ ഈ പുസ്തകം എത്തിപ്പെടില്ല എന്നത് ഇതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ആഴക്കുറവ് കൊണ്ട് തന്നെ അത് വളരെ പ്രകടമായ ഒരു കാര്യവുമാണ്. മാത്രമല്ല, ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യം പരിശോധിക്കുമ്പോൾ പഴയ കാലഘട്ടങ്ങളിൽ അത്തരത്തിലുള്ള സാഹിത്യകൃതികൾ ഇറങ്ങിയ ഒരു പശ്ചാത്തലമല്ല ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളുടെ വരവോടെ ഇത്തരം പുസ്തകങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന തരം താണ ആശയഗതികൾ, ഇത്തരം പുസ്തകങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്ന തികച്ചും വ്യാജമായ ആരോപണങ്ങളിൽ അധിഷ്ഠിതമായ ഒരുപാട് വാദപ്രതിവാദങ്ങളൊക്കെ ഇതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കപ്പെടുകയും സത്യമെന്താണ്, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് തിരിച്ചറിയാതെ അവയൊക്കെ കണ്ണടച്ച് വിശ്വസിക്കാൻ ഒരു വലിയ ജനസമൂഹത്തെ നിർബന്ധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നുണകളുടെ ഇത്തരം സംഘടിതമായ ഒരു പ്രചരണത്തെ വളരെ ശക്തമായി പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യം കൂടെ ഇന്ന് നിലനിൽക്കുകയാണ്. ഇതൊരു കഴിഞ്ഞ അഞ്ചാറ് വർഷത്തിനുള്ളിൽ കേരള സമൂഹത്തിൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പൊതുസമൂഹത്തിൽ ആഗോള വ്യാപകമായി തന്നെ സംഭവിച്ചിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ കടന്നുവരവോടുകൂടി എന്താണ് സത്യം, എന്താണ് മിഥ്യ, എന്താണ് നുണ എന്നുള്ളത് തിരിച്ചറിയുക വളരെ വിഷമകരമായ ഒരു സാഹചര്യമായി തീരുന്നു. അത്തരമൊരു സന്ദർഭത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു നിരയിൽ അവസാനത്തേതെന്ന നിലയിലാണ് ഈ പ്രസ്തുത വ്യക്തി ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനം വളരെ വ്യാപകമായ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനുള്ള സാധ്യതയും ഈ പുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം നിഷേ നിരോധിക്കണം എന്നുള്ള ശക്തമായ ആവശ്യം വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നതിൻ്റെ കാരണം.
ഇരുപത് നൂറ്റാണ്ട് ചരിത്രം സ്വന്തമായുള്ള ക്രൈസ്തവ സമുദായത്തിൻ്റെ നേതൃത്വത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പുസ്തകം പൊതുജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടുകയും അത് ധാരാളം പേർ വായിക്കപ്പെടുകയും ചെയ്താൽ സമൂഹത്തിന് ധാരാളം സംഭാവനകൾ ചെയ്തിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാൻ ഇടയാകുമെന്ന ക്രൈസ്തവരുടെ ആശങ്കകളിൽ സത്യമില്ലേ എന്ന ചർച്ചകളും സഭയ്ക്കുള്ളിലും പുറത്തും വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു.
ക്രൈസ്തവ സഭയും സഭകളും ക്രൈസ്തവ സമുദായവും കേരളത്തിൽ വളരെയേറെ നൂറ്റാണ്ടുകൾ നിലനിന്നിട്ടുള്ള ഒരു സമുദായമാണ്. ഇരുപത് നൂറ്റാണ്ടിൻ്റെ ചരിത്രം നമ്മൾ അവകാശപ്പെടുന്നുണ്ട്. പൊതുസമൂഹത്തിൽ ധാരാളം സംഭാവനകൾ ക്രൈസ്തവർക്ക് നൽകാനായിട്ട് സാധിച്ചിട്ടുമുണ്ട്. ഈ ക്രൈസ്തവ സമുദായത്തിൻ്റെ ജീവിതവും സമുദായത്തിൻ്റെ നേതൃത്വവും സമുദായത്തിൻ്റെ ഇടപെടലുകളും സമൂഹത്തിന് നൽകിയിരിക്കുന്ന സംഭാവനകളുമൊക്കെ ഏവരും അംഗീകരിക്കുന്ന കാര്യവുമാണ്. ഇത്തരത്തിൽ ഒരു പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന സമുദായം എന്ന നിലയിൽ ഈ സമുദായത്തിൻ്റെ നേതൃത്വത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു ഉള്ളടക്കമാണ് ഈ പുസ്തകത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം പൊതുജനത്തിൻ്റെ കരങ്ങളിൽ, പൊതുജനത്തിനിടയിൽ വിതരണം ചെയ്യപ്പെടുക, അത് വ്യാപകമായി വായിക്കപ്പെടുക, ചർച്ച ചെയ്യപ്പെടുക എന്നത് ക്രൈസ്തവ സമുദായത്തിൻ്റെ ഇത്തരത്തിലുള്ള വലിയ സംഭാവനകൾ ദീർഘകാല അടിസ്ഥാനത്തിൽ തന്നെ തമസ്കരിക്കപ്പെടുന്നതിനും ഈ സമുദായത്തെക്കുറിച്ച്, സമുദായ നേതൃത്വത്തെക്കുറിച്ച് വളരെ നെഗറ്റീവായ, നിഷേധാത്മകമായ ഒരു ചിന്ത പൊതുജനത്തിനിടയിൽ രൂപപ്പെടുന്നതിനും ഇടയാക്കും എന്നത് ഒരു സത്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയപ്രചരണങ്ങളിലൂടെ ക്രൈസ്തവ സഭകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ശക്തികൾ ലക്ഷ്യം വെക്കുന്ന ക്രൈസ്തവ സഭാ നേതൃത്വത്തെ, സമുദായ നേതൃത്വത്തെ ശിഥിലീകരിക്കുക എന്ന ലക്ഷ്യമാണ് ഈ പുസ്തകത്തിൻ്റെ പ്രചരണത്തിലൂടെയും ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിലൂടെയും ഒക്കെ തൽപര കക്ഷികൾ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിരോധനം എന്നത് ക്രൈസ്തവ വിശ്വാസികളുടെ ഒരു ശക്തമായ ആവശ്യവുമാണ്.
പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിനും അവഗണിക്കപ്പെട്ടവർക്കും വേണ്ടി നിശബ്ദ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് സന്യസ്തരുണ്ട്. അവരെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്താനും മൊത്തത്തിൽ അവരെ മോശമായി ചിത്രീകരിക്കാനും ഈ പുസ്തകം കാരണമായിട്ടുണ്ട് എന്ന ആശങ്കയാണ് പൊതുവെ സന്യാസ സമൂഹങ്ങൾക്കുള്ളത്.
ആഗോള വ്യാപകമായി തന്നെ നിശബ്ദമായ സേവനം ചെയ്യുന്ന ഒരു വിഭാഗമാണ് ക്രൈസ്തവ സഭകളിലെ സന്യാസിനി സന്യാസിമാർ എന്ന് നമുക്ക് പറയാൻ കഴിയും. അവരുടെ വിവിധങ്ങളായ ശുശ്രൂഷകളുടെ സേവനങ്ങൾ ഈ പൊതുസമൂഹം പല വിധത്തിൽ ആസ്വദിക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. പൊതുസമൂഹത്തിലെ തന്നെ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുന്ന ബലഹീനരായ മനുഷ്യരെ, കുട്ടികളെ ആയിക്കൊള്ളട്ടെ, വൃദ്ധരെ ആയിക്കൊള്ളട്ടെ, രോഗികളെ ആയിക്കൊള്ളട്ടെ, ഉപേക്ഷിക്കപ്പെട്ടവരെ, അങ്ങനെ പല ഗണത്തിൽപ്പെടുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ദുർബലരായ മനുഷ്യരെ പരിചരിക്കുന്നതിലും അവരെ സ്നേഹിക്കുന്നതിലും അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലും ഒപ്പം തന്നെ മറ്റ് നിരവധിയായ ശുശ്രൂഷ തലങ്ങളിൽ ഈ സന്യാസിനി സന്യാസികൾ വ്യാപരിക്കുന്നുണ്ട് എന്നത് ഒരു വർത്തമാനകാല സത്യമാണ്. കേരളത്തിൻ്റെ ഇത്തരത്തിലുള്ള ശുശ്രൂഷാ മേഖലകളിൽ ക്രൈസ്തവ സഭകളിലെ സന്യസ്തർ നൽകിയിട്ടുള്ള സംഭാവനകൾ അതുല്യവുമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഇത്തരത്തിൽ യാതൊരുവിധ ബഹളങ്ങളുമില്ലാതെ, യാതൊരുവിധ ഒച്ചപ്പാടുകളുമില്ലാതെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ശുശ്രൂഷ സാഹചര്യം കേരളത്തിൽ സന്യസ്തർക്ക് നിലനിൽക്കുമ്പോൾ ഈ പുസ്തകം അവരുടെ ജീവിതത്തിൽ വലിയ ബഹളങ്ങൾക്ക്, വലിയ അസ്വസ്ഥതകൾക്ക്, അവരുടെ ശുശ്രൂഷ മേഖലകളിൽ തന്നെ അവർക്ക് സ്വസ്ഥതയോടെ വ്യാപരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടുത്തുന്നുണ്ട്.
ഈ പുസ്തകത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി വളരെ ആസൂത്രിതമായി സംഘടിപ്പിക്കുന്ന യോഗങ്ങളുടെയും പ്രചരണങ്ങളുടെയും പിന്നിൽ ആ എഴുത്തുകാരി തനിച്ചല്ല എന്ന് ആർക്കും ബോധ്യമാവും. തിരുസഭയെ തളർത്താനും മോശമായി ചിത്രീകരിക്കുവാനും ശ്രമിക്കുന്ന സംഘടിതമായ ശക്തികൾ അവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതൊരു വസ്തുത തന്നെയാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി പ്രസാധകർക്കുമപ്പുറം ചിലർ വ്യക്തമായ ലക്ഷ്യത്തോടെ പണം മുടക്കുന്നുമുണ്ട് എന്നതും നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുന്നത് ക്രൈസ്തവ ഒരു സന്യാസ വിഭാഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വ്യക്തിയുടെ പേരിലാണ് എങ്കിൽ കൂടിയും ഈ പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണവും അതിനോടനുബന്ധമായി കേരളത്തിൽ അരങ്ങേറുന്ന പലവിധ സംഭവ വികാസങ്ങളും ഈ വ്യക്തി തനിച്ചല്ലെന്നും ഈ വ്യക്തിയുടെയും ഈ പുസ്തക പ്രസാധനത്തിൻ്റെയും ഒക്കെ പിന്നിൽ, ഇത്തരത്തിലുള്ള ആശയ രൂപീകരണങ്ങളുടെയും ഒക്കെ പിന്നിൽ സംഘടിതമായ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും വിശ്വസിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. പുസ്തക പ്രസാധനത്തോടനുബന്ധിച്ച് നടക്കുന്ന പലതരത്തിലുള്ള ചർച്ചാ മീറ്റിങ്ങുകളിലൊക്കെ വലിയ ലക്ഷങ്ങൾ മുടക്കിയുള്ള പരസ്യ ബോർഡുകളും ലക്ഷങ്ങൾ മുടക്കിയുള്ള പി ആർ വർക്കുമൊക്കെ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റ് വാർത്താ മാധ്യമങ്ങളിലൂടെയും ഒക്കെ കാണുന്നുണ്ട്. അത് മാത്രവുമല്ല, ഈ പുസ്തകം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സന്യസ്തരും അൽമായരും അടങ്ങുന്ന പലരും കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളിലും പരാതികൾ ഉന്നയിച്ചെങ്കിലും ഒരു പരാതി പോലും എവിടെയും സ്വീകരിക്കപ്പെട്ടിട്ടില്ല എന്നത് അത്ഭുതകരമായ കാര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് പുസ്തകവുമായി ബന്ധപ്പെട്ട പരാതിയുമായി ഹർജിക്കാർ ഹൈക്കോടതിയെ സമീപിക്കുന്നതും ഹൈക്കോടതി അതിന് ആനുപാതികമായ അതിനോടനുബന്ധമായ നിർദ്ദേശങ്ങൾ ഈ വിഷയത്തിൽ നൽകുന്നതും. ഹൈക്കോടതിയിൽ പോലും ദിവസങ്ങളോളം ഈ കേസ് അതിൻ്റെ സാധാരണ ഒരു നടപടിക്രമം അനുസരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ഹർജിക്കാർ വലിയ പ്രതിസന്ധികൾ നേരിട്ടു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ പല വിധത്തിൽ ചിന്തിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഹൈക്കോടതിയിൽ പോലും ഒരു പേപ്പർ നീങ്ങുന്നതിന് തടസ്സം അനുഭവപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ശങ്കിക്കേണ്ടതായ, ആശങ്കപ്പെടേണ്ടതായ നിരവധി വിഷയങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. വളരെയധികം ശക്തിയോടുകൂടി ഈ ഒരു വിഷയത്തെ പൊലിപ്പിച്ചു കാട്ടാനും ഇത്തരം ആശയപ്രചരണങ്ങളെ പൊതുസമൂഹത്തിൽ കുത്തിവെക്കാനും ശ്രമിക്കുന്ന സംഘടിത ശക്തികൾ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ, സമുദായത്തിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
പുസ്തകത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ പുസ്തകത്തിന് അനാവശ്യമായ പബ്ലിസിറ്റി നൽകുന്നു എന്ന ആരോപണം സഭയ്ക്കുള്ളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ അത്തരം പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള വ്യക്തമായ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ അവരുടെ വാക്കുകളിലൂടെ തന്നെ നാം കടന്നു പോകണം.
പുസ്തകത്തിനെതിരെയുള്ള പ്രതിഷേധം പുസ്തകത്തിൻ്റെ പബ്ലിസിറ്റി ധാരാളമായി വർദ്ധിപ്പിക്കുന്നു എന്നുള്ള ഒരാക്ഷേപം വിശ്വാസികളുടെ ഇടയിൽ തന്നെ രൂപപ്പെട്ടു വരുന്നുണ്ട്. പുസ്തകത്തിനെതിരെ പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണം മുതൽ ഇന്നുവരെ പുസ്തകത്തിലെ ആശയങ്ങൾ വിവിധങ്ങളായ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പുസ്തകം വാങ്ങി വായിക്കുന്നവർ, പുസ്തക രൂപത്തിൽ തന്നെ അതിലെ ആശയങ്ങളെ സ്വാംശീകരിക്കുന്നവർ ഒരു ചെറിയ ന്യൂനപക്ഷം മാത്രമാണ്. എന്നാൽ അതേസമയം പുസ്തകത്തിലെ ആശയങ്ങൾ, അതിലച്ചടിച്ചിരിക്കുന്ന വസ്തുതാവിരുദ്ധമായ കഥകൾ ഒക്കെ പലവിധ മാധ്യമങ്ങളിലൂടെ എന്നവണ്ണം നിരന്തരമായി പ്രചരിക്കപ്പെട്ടുകൊണ്ടുകൂടിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്. പുസ്തകത്തിൻ്റെ നിരോധനം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ സാങ്കേതികമായ ഒരു വിഷയമാണ്. അതിലിടപെടേണ്ടത് സംസ്ഥാന സർക്കാരാണ്. വിശ്വാസികളുടെ വികാരം മനസ്സിലാക്കി സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കാര്യക്ഷമമായി ഇടപെടും എന്നതാണ് ആ ഹർജി ഫയൽ ചെയ്തവരുടെയും എല്ലാ വിശ്വാസികളുടെയും പ്രതീക്ഷയും. ഈ പുസ്തകം നിരോധിക്കുന്നതിലൂടെ ഇത്തരത്തിൽ തുടർന്നും നടക്കുന്ന ആശയപ്രചരണങ്ങൾക്ക് ഒരു തടയിടാനായിട്ട് ക്രൈസ്തവ വിശ്വാസികൾക്ക് സാധിക്കും എന്നതാണ് പ്രതീക്ഷ.
സാധാരണ നിലയിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ ആ കൃതിയുടെ പേരും അതിൻ്റെ ഉള്ളടക്കവും തമ്മിൽ അഭേദ്യമായ ബന്ധം ഉണ്ടാകണമെന്നത് ഒരു യുക്തിയാണ്. എന്നാൽ കർത്താവിൻ്റെ നാമത്തിൽ എന്ന പുസ്തകത്തിലൂടെ കടന്നുപോകുന്ന ആർക്കും അതിൻ്റെ ഉള്ളടക്കവും ആ പേരും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് ബോധ്യമാവും. വിശുദ്ധമായ നാമത്തെ ഉപയോഗിച്ച് തെറ്റായ ഉള്ളടക്കമുള്ള ഒരു പുസ്തകം മാക്സിമം വിറ്റഴിക്കുക എന്ന കച്ചവട തന്ത്രമല്ലേ അതിൻ്റെ പിന്നിൽ?
എപ്പോഴും ഒരു സാഹിത്യകൃതിയെ നമ്മൾ വിലയിരുത്താൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ആ കൃതിയുടെ പേരാണ്. ഒരു കൃതിയുടെ പേരും അതിൻ്റെ ഉള്ളടക്കവും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ടായിരിക്കും. ഉള്ളടക്കത്തെ സൂചിപ്പിക്കുന്നതാണ് അതിൻ്റെ പേര്. പേര് വായിക്കുമ്പോൾ എന്താണ് ഈ പുസ്തകം സൂചിപ്പിക്കുന്നത്, ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. പ്രസ്തുത ഇന്ന് ഇപ്പോൾ ചർച്ചയിലിരിക്കുന്ന കർത്താവിൻ്റെ നാമത്തിൽ എന്ന് പറയുന്ന ഈ പുസ്തകത്തിൻ്റെ പേര് അത് പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തോട് യാതൊരു വിധത്തിലും യോജിക്കുന്നതല്ല എന്ന് ഏതൊരു വ്യക്തിക്കും, അത് വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ്. കർത്താവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന, അല്ലെങ്കിൽ എന്ന് തലക്കെട്ടിട്ട് എന്ന പേരിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന ആ പുസ്തകത്തിൽ കർത്താവിൻ്റെ നാമത്തിൽ യാതൊന്നും തന്നെ പറയപ്പെട്ടിട്ടില്ല എന്നത് ഒരു നഗ്നമായ വസ്തുതയാണ്. സന്യാസിനിയായി ദീർഘകാലം ജീവിച്ച ഒരു വ്യക്തിയുടെ ജീവചരിത്രത്തിൽ ആത്മീയ കാര്യങ്ങളെക്കുറിച്ചുള്ള യാതൊരുവിധ പരാമർശങ്ങളും ഇല്ലാതിരിക്കുക എന്നത് എത്ര അബദ്ധം നിറഞ്ഞ ഒരു വ്യാഖ്യാന ശൈലിയാണ്. എന്നിട്ട് ആ പുസ്തകത്തിന് കർത്താവിൻ്റെ നാമത്തിൽ എന്ന പേരും കൂടി ഇടുമ്പോൾ അത് തീർച്ചയായും ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള നവമാധ്യമങ്ങളുടെ ക്ലിക്ക് ബൈറ്റ് ശൈലി മാത്രമാണ് എന്നത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.
ലളിത ജീവിതത്തിലൂടെയും ആത്മവിശുദ്ധിയിലൂടെയും സമൂഹത്തിന് ത്യാഗോജ്ജല മാതൃകയായ കർത്താവിൻ്റെ മണവാട്ടികളായ സന്യാസിനികൾക്ക് സ്നേഹാർദ്രമായ നന്ദി. നിങ്ങളുടെ ജീവിത മാതൃക ലോകം നൂറ്റാണ്ടുകളായി ദർശിക്കുന്നതാണ്. അതിനുള്ളിൽ ചില ഇകഴ്ത്തലുകൾ കടന്നു വരാം, കഠിനമായ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. ആ ദൗത്യ നിർവഹണ പാതയിലൂടെ സധൈര്യം മുന്നോട്ട് പോവുക. ഇനിയും സത്യാന്വേഷി സത്യം തേടി യാത്ര തുടരട്ടെ. വീണ്ടും കാണാം.